Hello guys.
We guys are so happy because we are going to eat mandi.
Yeah, boy. No money, no problem. No money, money is not a problem, you know.
It's Mandi time.
Yeah, boy.
പിടിടാ, ഞാൻ പിന്നെ വണ്ടി ഓടിക്കാം. അയ്യോ,
Money was not the problem.
മിക്കവാറും ഒരു കാര്യം പറയട്ടെ, ചിരിച്ച് ചിരിച്ച് പോയി പോലീസ് പൊക്കും ഹെൽമെറ്റ് ഇല്ലാത്തതില് കയ്യിലെ പൈസ പോകും.
അയ്യോ, ഹെൽമെറ്റ് ഇല്ലല്ലോ അല്ലേ? കുഴപ്പമില്ല, ട്രാൻസിഷൻ ഉപയോഗിക്കാം. ആ തുമ്മിയതില്ലേ, ട്രാൻസിഷൻ ഉപയോഗിക്കാം. പിന്നെ ഗൈസ്, തൊടുപുഴയിൽ ഞങ്ങൾക്കറിയാത്ത ലൊടുക്ക് വഴികളില്ല, കുറുക്ക് വഴികളില്ല, മെയിൻ റോഡും ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നീന്തി കിടക്കും, സ്വാഭാവികം. നിങ്ങൾക്ക് കേൾക്കാമോ എന്ന് എനിക്കറിയില്ല. എന്നാലും നിങ്ങൾക്ക് കേൾക്കാമെങ്കിൽ നിങ്ങൾ കേട്ടോ.
ഷർട്ട് എടുത്താലോ?
ഷർട്ടോ? ഷർട്ട് എടുക്കണോ നിനക്കാ? പിന്നെ എനിക്ക് തോന്നുന്നു.
അങ്ങനെ നമ്മൾ കൈഫാനിലെത്തി മന്തി കഴിക്കുന്നു. പിന്നെ മയണൈസും കൂട്ടി.
നല്ല ചിക്കൻ പീസൊക്കെ കൂട്ടി, നല്ല സ്ഥലത്തെയൊക്കെ കൂട്ടി, ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു കറക്ക കറക്കി കുറച്ച് പെപ്സി എടുത്തിട്ട് ആദ്യം ഇങ്ങനെ വായിലിടണം. അപ്പൊ ഒരു കത്തൽ കത്തും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചിട്ട്
ഓർഗാസ്മിക്. അങ്ങനെ മന്തിയും സാധനമൊക്കെ കഴിച്ച് ചത്ത്. ഈ മന്തി കഴിച്ചാലുള്ള പ്രശ്നം ഇതാണ്, പിന്നെ ആൾക്കാർ തീർന്നു പോകും.
നിങ്ങൾ മയക്കുവെടി കൊടുത്ത യുദ്ധത്തിനൊന്നും പോണ്ട, ഒരു കൊട്ടം മന്തിയായിട്ട് പോയാൽ മതി, വീടും അവിടെ.
ശരിയാട്ടോ, ആനയ്ക്കൊക്കെ മയക്കുവെടി എടുക്കുന്നതിന് പകരം മന്തി കൊടുത്താൽ മതിയെന്ന് എനിക്ക് തോന്നുന്നത്.
ഇനി പണിയെടുക്കാൻ പറ്റത്തൊന്നുമില്ല.
എന്നെ കൊണ്ട് ആരുടെ? അയ്യോ. അങ്ങനെ മന്തി കഴിച്ചിട്ട് ഇറങ്ങി. തൊഴിലക്കാരുടെ അല്ലെങ്കിൽ തൊഴിൽ വരുന്നൊരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മന്തി കഴിക്കാൻ കൈഫാനിലേ വരാവുള്ളൂ.
അതെ അതെ അതെ, ഇവിടെ
പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, ഞങ്ങൾ അവിടുന്ന് പേ ചെയ്തിട്ടാണ് കഴിച്ചത്.
അതെ അതെ അതെ.
നമ്മുടെ വണ്ടി മങ്ങാട്ടുകവലയിലുള്ള കൈഫാൻ കുഴിമന്തി തന്നെ വരണം.
വണ്ടി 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 പോന്നാ തന്നെ വന്ന
കാരണം ഇവിടെ ഇഷ്ടംപോലെ മന്തിക്കടയാണെന്നുണ്ടെങ്കിലും നമ്മളെവിടെ വരാറുള്ളൂ?
കൈഫായ്.
കഴിഞ്ഞ ദിവസം മന്തി വേറൊരിടത്ത് പോയി കഴിച്ചിട്ട് കത്തിച്ചവർക്കുന്നുണ്ടോ എല്ലാത്തിനും.
അയ്യോ പിന്നില്ലേ,
അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്.
കടയിൽ നിന്ന് ഇറങ്ങി വഴി അളിയന് ഭ്രാന്തായി.
അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് കാശ് കൊടുത്ത് തിന്നിട്ട് അത് 10 രൂപയ്ക്ക് കൊള്ളത്തില്ലാതിരിക്കണത്.
സത്യമായിട്ടോ. കാരണം നമുക്കിപ്പം വേണേൽ ബ്ലോഗ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം, കാരണം അവിടെ അത്ര സാഹചര്യം അത്ര സെറ്റപ്പ് അല്ല.
ഓ, ഓക്കെ ഓക്കെ, ബൈ.
വിളിക്കാം ഗൈസ്. ഹലോ ഗൈസ്, വീണ്ടും 1800 രൂപയ്ക്ക്
ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. അപ്പം അങ്ങനെ നമ്മൾ പിങ്കിയുടെ അടുത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ്. This is our Pinky.
അങ്ങനെ ആ ചേട്ടൻ കേട്ടു പണിയില്ല, ഇനി അവനിട്ട് പണിയില്ല, ഇനി അവന്റെ പേരേതാന്ന് മനസ്സിലായി.
Hello. അതെ, അപ്പം നമ്മൾ പിങ്കിനെ കാണാൻ വേണ്ടി വന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എക്സ്ട്രാ പരിപാടിയും കൂടിയുണ്ട്.
വീണ്ടും സ്ട്രെസ് ചെയ്ത് പറയുന്നു.
നമ്മൾ ആമസോണിൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്.
എന്നെ മണോടാ കാർഡ്ബോർഡ് എന്നെ വളിക്കതിനും മണമുണ്ട്, നല്ല മണം.
ഇതൊക്കെ ഞാൻ സെൻസർ ചെയ്യല്ലോ കേട്ടോ. നമ്മൾ മേടിക്കാൻ വന്ന സാധനം
അല്ലേ കൈ ദിവസം ആറ്റിറ്റ്യൂട്ട് ചെയ്തൊക്കെ വെറുതെ പോയി, വില പോയി വില പോയി.
പണിപാളി.
പറയട്ടെ,
പിന്നെ നാക്കിന് കൺട്രോളില്ല, ഞാൻ പണ്ടോട്ടേ പറഞ്ഞിട്ടുള്ള.
കാരണം ഞാൻ
ഇതാണ്
അളി പറയാൻ തുടങ്ങുമായിരുന്നു, അതാ പറഞ്ഞു.
ആ പറ പറ.
ഇതാണ് സാൻഡിസ്കിൻ്റെ 256 GB പെൻ ഡ്രൈവ്.
എടാ, ഇത് കണ്ണുള്ളവർക്ക് മനസ്സിലാവും, നീ കാര്യം പറ.
ഇത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ നവംബറിൽ എവറസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു.
അതിന് പറയാൻ പാടില്ല.
അപ്പം അതിൻ്റെ കുറച്ച് ഫുട്ടേജും കാര്യങ്ങളും എല്ലാം പോയതിൽ ഒരാൾ കോട്ടയത്ത് വീടുണ്ട്, പുള്ളിക്ക് അതെല്ലാം തമ്പിച്ചേട്ടൻ, നമ്മുടെ സ്വന്തം തമ്പിച്ചേട്ടൻ. അപ്പം തമ്പിച്ചേട്ടൻ ഇതെല്ലാം കോപ്പി ചെയ്ത് കൊടുക്കാമോന്ന് ചോദിച്ചു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മേടിച്ചതാണ് ഈ pen drive.
Raw footage copy ചെയ്ത് കൊടുക്കാവോ ചോദിച്ചു. ഇവൻ ചെയ്യുന്നില്ല, ഇവൻ മടി പിടിച്ച് കിടക്കുക.
ഇത് കട്ട് ചെയ്യണല്ലോ,
ഒരു പ്രാവശ്യം കൊടുത്തതല്ലേ? അല്ല, ഒരു പ്രാവശ്യം ഒരു പെൻഡ്രൈവ് കൊടുത്തതല്ലേ?
അത് വേറെ, അത് അയ്യോ കാശ് പോണ
എന്നടായി
ഇത് കട്ട് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അവൻ നേരത്തെ കീശ്വാസം എന്ന് പറഞ്ഞില്ല, അതും കട്ട് ചെയ്യേണ്ടത്.
വഴിയേ.
ശരിയാ,
ഇതെല്ലാം നമ്മൾ തിരിച്ചു വെച്ചിട്ട് ഇനിയിപ്പം ഇവിടുന്ന് നേരെ ജോയലിനെ കൊണ്ടുപോയി സ്റ്റാൻഡിൽ ചാടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് കലങ്കാരയുടെ ഷൂട്ടിന് വേണ്ടിയിട്ട് കോലാനി ചെന്ന്
സ്റ്റാൻഡിൽ ചാടിക്കണം. നീ എത്തോ? നീ ഉറങ്ങി വീഴില്ലേ ഉറപ്പായിട്ടും. മന്തി കഴിച്ചിട്ടിരിക്കുക, എന്താവെന്ന് അറിയത്തില്ല.
മന്തി കഴിച്ച് ചീഞ്ഞിരിക്കുക. അത് കഴിഞ്ഞിട്ട് പാണ്ടോറയിൽ പോയി ഷൂട്ടും എടുത്ത് അവിടുന്ന് എനിക്ക് എൻ്റെ ഫോണിൻ്റെ ചാർജറും എടുത്ത് വീട്ടിൽ ചെന്ന് കോപ്പി ചെയ്തിട്ട് തമ്പിച്ചേട്ടന് ഇത് കൊണ്ട് കൊടുക്കണം.
This is called prime time.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല എത്തുമെന്ന്. കാരണം കോപ്പി 256 GB അതിനകത്ത് കോപ്പി ചെയ്യാനായിട്ട് എന്നാ വെച്ചാലും എത്ര മണിക്കൂർ എടുക്കൂടാ? 2 മണിക്കൂർ സംതിങ് എടുക്കാൻ ചാൻസ് ഇല്ലേ?
എന്റെ പിന്നെ iMac 77 ആയതുകൊണ്ട് പെട്ടെന്ന് കോപ്പിയാവും.
ഇവന്റെ പകുതി വെച്ചിട്ട് വെള്ളേക്ക് നോക്കിയാട്ടോ, ഇവൻ ഭയങ്കര ഉറക്കത്തിലാണ്.
ആരാ
ഇവന്റെ
അല്ല, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അതല്ലേ.
ഇന്നലെ നീ ഉറങ്ങാതെ എന്നായിരുന്നു പരിപാടി?
എടാ ഹോട്ടലിലെ ബെഡൊന്നും അങ്ങനെ പോരാ.
കണ്ണുണ്ടല്ലോ, ഇവന്റെ കണ്ണ്
പിന്നെ 3 മണിയായപ്പോ എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയത്. അതുകൊണ്ട് ഗുരുവായൂർ
നിങ്ങൾ എവിടെയായിരുന്നു ഇന്നലെ പോയെ? ഓ കൃഷ്ണ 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 രാധാ പാലക
ഗുരുവായൂർ മതിലകത്ത് വല്ലാത്തൊരു ജനത്തിരക്ക്. കൊള്ളടാ.
കൃഷ്ണൻ കൃഷ്ണ.
ഇത് നീ ഓപ്ഷൻ ഇടുന്നുണ്ടോ ഈ ടീഷർട്ട് അല്ലേ?
എടാ അത് പറഞ്ഞപ്പോഴാ ഓർത്തെ ഒരു കിടിലൻ വീഡിയോ കാണിച്ചു തരാം.
ഇവനറിയാവുന്ന എല്ലാവർക്കും അറിയാം ഈ ടീഷർട്ടിന്റെ കഥ. Flash back.
അവൻ അണ്ണാക്കിൽ കയറി പോയിട്ടുണ്ട് ഗോപുരം.
നോക്ക് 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 നോക്ക്. നീ ഇന്നലെ റെക്കോർഡ് ഓഫ് ആക്കിയേ?
പ്രോപ്പർ ചൂടാവൂടാവേ.
എടാ ഗോപ്രോ ചൂടായതുകൊണ്ട് ഗോപ്രോ ഓഫ് ആക്കിയിട്ടുണ്ടല്ലോ, ഞാൻ ചൂടാതെ നീ കാണൂ.
ദോശ ചൂടാവുമ്പോ ആരെങ്കിലും ദോശക്കല്ല് ചൂടാന്ന് പറഞ്ഞ ദോശ ചുടല് നിർത്തിയിട്ട് സ്റ്റൗ ഓഫ് ആക്കി വെക്കാറുണ്ടോ?
കൊട കണ്ണാടി കണ്ണാടി ഗ്ലാസ് കൊടു.
ഉണ്ടോ ഉണ്ടോ?
സ്റ്റൗ ഓഫ് ആക്കി വെക്കാറുണ്ടോ? പറയടാ നീ.
കൊള്ളാടാ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിറങ്ങാണ്. കാരണം ജോയലിന് അവന്റെ കുറച്ച് വർക്കുകൾ തീർക്കാനുണ്ട്. Okay bye.